കൂട്ടുകാരെ, ഒരു കുഞ്ഞുറങ്ങുമ്പോൾ അത് ചിരിക്കുന്നത് കാണുമ്പോൾ മുതിർന്നവർ പറഞ്ഞു കേട്ടിട്ടുണ്ട്, ആ കുഞ്ഞ് മാലാഖമാരെ കാണുന്നുവെന്ന്. നാം ജനിച്ചപ്പോൾ മുതൽ എനിക്കും നിങ്ങൾക്കും ഒരു കാവൽ മാലാഖയെ ദൈവം സംരക്ഷണത്തിനായി നൽകിയിട്ടുണ്ട്. എൻ്റെ കൂടെ നടക്കുന്ന, സംരക്ഷിക്കുന്ന, പാപം ചെയ്യാതിരിക്കാൻ എന്നെ ശ്രദ്ധിക്കുന്ന ഒരു മാലാഖ. മാലാഖമാർ ദൈവത്തിന്റെ ഇഷ്ടം നമ്മെ അറിയിക്കുന്നവരാണ്. അതുകൊണ്ട് തന്നെ മാലാഖ അനുസരിച്ച മാതാവിനും ഔസേപ്പിതാവിനും നല്ലത് മാത്രം സംഭവിച്ചു. എന്നാൽ സംശയിച്ച സക്കറിയയ്ക്കും ലോത്തിന്റെ ഭാര്യയ്ക്കും വേദന സംഭവിച്ചു. നമുക്ക് എഴുന്നേൽക്കുമ്പോഴും കിടക്കുമ്പോഴും സഞ്ചരിക്കുമ്പോഴും കാവൽ മാലാഖമാരുടെ സംരക്ഷണത്തിനായി അവരുടെ സ്വരം ശ്രവിച്ച് ദൈവഹിതം നിറവേറ്റുന്നവരാകുവാൻ പ്രാർത്ഥിക്കാം, പ്രവർത്തിക്കാം. സുഹൃത്തുക്കളെ, എൻ്റെ കാവൽ മാലാഖ എന്നെ ഈശോയുടെ പ്രിയ പൈതലാക്കി മാറ്റണമേ.